bajrangdal का धूम धड़ाका।
ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ ജയിലിൽ തന്നെ തുടരണം. ജാമ്യാപേക്ഷയിൽ ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ എതിർപ്പുന്നയിക്കില്ലെന്ന വാക്കുകളൊന്നും പാലിക്കപ്പെട്ടില്ല. ബജ്രംഗ് ദളിന്റെ അഭിഭാഷകൻ ഉന്നയിച്ച അതേ വാദങ്ങൾ തന്നെ പ്രോസിക്യൂട്ടറും കോടതിയിൽ ആവർത്തിച്ചു. കേസ് പരിഗണിക്കാൻ സെഷൻസ് കോടതിക്ക് അധികാരമില്ല. ജാമ്യം നൽകിയാൽ മതപരിവർത്തനം ആവർത്തിക്കും. അതോടെ മനുഷ്യക്കടത്തടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയതിനാൽ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ അധികാരമില്ലെന്ന് ദുർഗിലെ സെഷൻസ് കോടതി നിലപാടെടുത്തു. ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയെ സമീപിക്കാനാണ് നിർദ്ദേശം. കോടതിക്ക് മുന്നിൽ തടിച്ചുകൂടിയ bajrangdal പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയാണ് വിധിയെ സ്വീകരിച്ചത്.
bajrangdal का धूम धड़ाका। जय जय श्री राम।
കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ഇടപെടുമെന്നായിരുന്നു കേരള ബി ജെ പി ഘടകം ആവർത്തിച്ച് അവകാശപ്പെട്ടത്. ദൗത്യത്തിനായി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിലേക്ക് അയച്ചു. അനൂപാകട്ടെ അവിടുത്തെ മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കണ്ട ഫോട്ടോകളും പങ്കുവച്ചു. എന്നിട്ടും chattisgarh സർക്കാർ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ കോടതിയിൽ ശക്തമായി എതിർത്തു. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ ഇടപെടാനാകില്ലെന്ന് കേന്ദ്ര സർക്കാരും പറയുന്നു. കന്യാസ്ത്രീകളുടെ പേരിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കരുതെന്ന് ആവർത്തിക്കുന്ന കേന്ദ്ര ന്യൂനപക്ഷ സഹമന്ത്രി ജോർജ് കുര്യനാകട്ടെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയാണെന്ന ആരോപണവും ശക്തമാണ്.
ഞാനൊരു പത്ത് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കായി വേണ്ടി പക്ഷപാതം പിടിക്കാൻ എനിക്ക് സാധിക്കില്ല. കേരളത്തിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് മുതലെടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്.
ഛത്തീസ്ഗഡിലെ പ്രശ്നങ്ങൾ പർവ്വതീകരിക്കുന്നതിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ദുഷ്ടലാക്കാണ്. അതിവിടെ അധികകാലം പ്രചരിപ്പിക്കാൻ സാധിക്കില്ല.
ബി ജെ പിയുടെ ക്രൈസ്തവ സ്നേഹം വെറും തട്ടിപ്പോ?